ഞാൻ നിനക്ക് വീണ്ടും ആരോഗ്യം നൽകും, നിന്റെ മുറിവുകൾ വെച്ച് കിട്ടും. ചോസന്റെ പുതിയ എപ്പിസോഡിലേക്ക് Goodness tv യുടെ എല്ലാ പ്രേക്ഷകർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മോടൊപ്പമായിരിക്കുന്നത് ആതുര സേവന രംഗത്ത് തൻ്റെതായ കയ്യൊപ്പ് പതിപ്പിച്ച ഡോക്ടർ സിസ്റ്റർ ജോൺസിയാണ്. നമുക്ക് സിസ്റ്ററിനെ ഏറെ സ്നേഹത്തോടെ നമ്മുടെ ഈ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യാം. സിസ്റ്ററെ, ആതുര സേവന രംഗത്ത് ഒരു സിസ്റ്റർ എന്ന നിലയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഈ ഒരു ആധുനിക ലോകത്തൊക്കെ ആ ഒരു സിസ്റ്റർ എന്ന നിലയിൽ ശുശ്രൂഷ ചെയ്യുമ്പോൾ സിസ്റ്ററിന് എങ്ങനെയാ എങ്ങനെയാ അതിനെ നോക്കിക്കാണുന്നത്?
ആതുര ശുശ്രൂഷ രംഗത്ത് ഞാൻ സേവനം ചെയ്യുക എന്ന് പറയുമ്പോൾ എൻ്റെ സന്യാസ സമൂഹമാണ് എനിക്കതിനൊരു വേദി ഒരുക്കി തന്നിരിക്കുന്നത്. അപ്പം ഞാൻ എൻ്റെ സന്യാസ സമൂഹത്തെ ഞാൻ സ്നേഹിക്കുന്നു, ഒപ്പം തന്നെ ആതുര ശുശ്രൂഷ രംഗത്തെയും ഞാൻ സ്നേഹിക്കുന്നു. കാരണം രോഗികളെ സുഖപ്പെടുത്തി കടന്നുപോയ ഈശോയെയാണ് ഈ ഒരു ശുശ്രൂഷ മേഖലയിലൂടെ ഞാൻ പകർന്നു കൊടുക്കുന്നത്. അപ്പം അതുകൊണ്ട് എൻ്റെ സന്യാസ ജീവിതത്തെ ജീവിതത്തിലെയും എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഈശോയെ പകർന്നു കൊടുക്കുക എന്നതാണ്. അത് ഈ ഒരു മേഖലയിൽ പകർന്നു കൊടുക്കാനായിട്ട് സാധിക്കുമ്പോൾ അതിൽ ഞാൻ ഏറെ സന്തോഷവതിയാണ്. പിന്നെ അതെൻ്റേതായ കഴിവിനേക്കാൾ ഏറെ ദൈവത്തിൻ്റെ ഒരു കൃപയായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
സിസ്റ്റർ എന്ന ഈ ഒരു ആതുര സേവന രംഗത്ത് പ്രവേശിച്ചത് സിസ്റ്റർ ആകുന്നതിന് മുമ്പാണോ അതോ അതിനു ശേഷമാണോ?
ഞാൻ മഠത്തിൽ വന്നതിന് ശേഷമാണ് ഈ ഒരു പ്രൊഫഷനിലേക്ക് പോകുന്നത്. കാരണം ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് മഠത്തിലേക്ക് വന്നത്. പിന്നെ പ്ലസ് ടു ഫോർമേഷൻ കാലഘട്ടം എല്ലാം കഴിഞ്ഞതിന് ശേഷം ആണ് ഈ ഒരു മെഡിക്കൽ ഫീൽഡിലേക്ക് പഠിക്കാനായിട്ട് പോകുന്നത്.
സിസ്റ്റർ എവിടെയാ പഠിച്ചത്?
ഞാൻ പഠിച്ചത് യു ജി പഠിച്ചത് കർണാടകയിലാണ്, ഹസൻ എന്ന് പറഞ്ഞ സ്ഥലത്ത്, S D M Ayurveda medical college.
ഉം.
P G പഠിച്ചത് മംഗലാപുരത്ത് ആൽവാസ് ആയുർവേദ മെഡിക്കൽ കോളേജ്.
ഉം. ഇവിടെയൊക്കെ ഇപ്പൊ സിസ്റ്റർ പഠിക്കാൻ പോയപ്പം മലയാളികൾ കുറവായിരുന്നായിരിക്കും അല്ലേ?
മലയാളികൾ കൂടുതലും പേര് എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന മലയാളികൾ കൂടുതലും പേരുണ്ടായിരുന്നു. ഒപ്പം നോർത്ത് നിന്നുള്ള പിള്ളേരുണ്ടായിരുന്നു, കർണാടക എന്നുള്ള പിള്ളേരുണ്ടായിരുന്നു, അങ്ങനെ മിക്സ് ആയിരുന്നു.
ഉം. അപ്പൊ അവരൊക്കെ നമ്മുടെ ക്രിസ്ത്യൻസ് തന്നെയായിരുന്നോ?
ക്രിസ്ത്യൻസ് തന്നെയല്ലായിരുന്നു, പല ക്രിസ്ത്യൻസ് ഉണ്ട്, അതേപോലെ ഹിന്ദുസ് ഉണ്ട്, മുസ്ലിംസ് ഉണ്ട്, അങ്ങനെ പല കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരുണ്ട്.
ഉം ഉം. അപ്പം സിസ്റ്റർ അവിടെ പോകുമ്പോ എങ്ങനെയായിരുന്നു? ഈ ഒരു വേഷത്തിൽ തന്നെയായിരുന്നോ അവിടെ ആ, പഠിക്കാൻ പോയത്?
അതെ, ഞങ്ങ ഈ ഒരു സന്യാസ വേഷത്തിൽ തന്നെയാണ് ഹാബിറ്റ്.
ആ.
ഞങ്ങൾ കോളേജിലും ഞങ്ങൾക്കതിന് ഒരു എന്നാ റെസ്ട്രിക്ഷൻസ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല. കാരണം കോളേജിലെ യൂണിഫോം കോട്ടായിട്ട് നമുക്കുണ്ട്, അത് നമ്മൾ അതിൻ്റെ ഒപ്പം ഉപയോഗിക്കുമായിരുന്നു.
ഉം.
പക്ഷേങ്കിലും നമ്മുടെ ഡ്രസ്സ് അതിനൊരു റെസ്പെക്റ്റ് അവിടെ കിട്ടിയതായിട്ട് എനിക്ക് എപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളൂ.
ഉം. ഉം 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 ഉം.
അതിനൊരു ഇത് നമ്മളോട് പ്രത്യേക ഒരു ബഹുമാനം എല്ലാവർക്കും, കൂടെ പഠിക്കുന്നവർക്കാണേലും ടീച്ചേഴ്സിനാണെങ്കിലും ഒരു ബഹുമാനം എപ്പോഴും ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നെഗറ്റീവായിട്ട് എനിക്കിതുവരെയും കോളേജ് കാലഘട്ടത്തിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഉം. ഉം. വേറെ ആ, ഇപ്പൊ അവിടെ നോർത്തിലെ വേറെ മതസ്ഥരും ഉണ്ടായിരുന്നായിരിക്കും അല്ലേ? അപ്പൊ അവർക്കൊക്കെ ആ, ഒരു സിസ്റ്റർ ആണ് അങ്ങനെയൊക്കെ പെട്ടെന്ന് അതെന്താണ് അങ്ങനെയൊക്കെ പെട്ടെന്ന് മനസ്സിലാവുമായിരുന്നോ?
ഉണ്ട്. ഇല്ല, അവർ നമ്മളോട് ചോദിക്കും, നിങ്ങൾ എങ്ങനെയാണ് ഇങ്ങനെ ഈ ഒരേ ഒരു വേഷത്തിൽ തന്നെ പോകുമ്പോൾ നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലേ, നിങ്ങൾക്ക് ചുരിദാറാക്കിക്കൂടെ, സാരി മാറ്റി, അങ്ങനെയുള്ള രീതിയിൽ അവർ ഞങ്ങളോട് ചോദിക്കും. പക്ഷെ അപ്പം നമ്മൾ ഞങ്ങളുടെ കാരിസം, അതായത് അവിടെയും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഒരു ഈശോയെ പ്രഘോഷിക്കാനുള്ള ഒരു അവസരമാണ് ഞങ്ങൾക്ക് കിട്ടിയേക്കുന്നത്.
ഉം.
അപ്പൊ അതിന് അതായത് ഞാൻ മഠത്തിൽ ചേർന്ന കാലം തുടങ്ങി നമുക്ക് കിട്ടിയ ഫോർമേഷൻ എല്ലാം വെച്ച് നമ്മൾ നമ്മളോട് പറയുന്ന കൂടെ പഠിക്കുന്നവർക്കും അവർക്ക് അതിൻ്റെതായ രീതിയിൽ ഈശോയെ പകർന്നു കൊടുത്തു കഴിയുമ്പോൾ അവർ ഞങ്ങളുടേതായ രീതികൾ ഇതാണ്, നമുക്ക് ഇന്ന ഇന്ന രീതികളിൽ ഞങ്ങൾ പോകുന്നു പറയുമ്പോൾ അവർക്കത് കൂടുതൽ മനസ്സിലാകും. അപ്പോൾ അവർക്ക് കൂടുതൽ ബഹുമാനം ഞങ്ങളോട് ഫീൽ ചെയ്ത് ചെയ്തിട്ടുണ്ട്.
അ- അവിടെ അങ്ങനെ പ്രത്യേകിച്ച് അങ്ങനെ ഒരിക്കലും അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ലേ പഠന മേഖലയില്?
ഓരോ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഇല്ല. പിന്നെ പള്ളിയിലൊക്കെ പോകാനായിട്ടുള്ള ചില സാഹചര്യങ്ങൾ ആദ്യം ചെന്നപ്പം, കാരണം കാരണം അവർക്ക് നമ്മളെ പരിചയമില്ലാത്തപ്പം നമ്മുടേതായ രീതികൾ അവിടെ സ്ഥാപിക്കും, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ട് അവർക്ക് തോന്നിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ആദ്യം പള്ളിയിൽ പോകാനൊക്കെ അനുവദിക്കില്ല എന്നൊക്കെയുള്ള രീതി ഞങ്ങളോട് പറഞ്ഞിരുന്നു. പക്ഷെ എങ്കിൽ പോലും ഞങ്ങൾക്ക് പള്ളിയിൽ പോ എല്ലാ ദിവസവും പള്ളിയിൽ പോകാനും ഞായറാഴ്ചകളിൽ മറ്റു കുട്ടികൾക്ക് പുറത്തു പോകാൻ അനുവാദം ഇല്ലാത്തപ്പോൾ പോലും ഞങ്ങൾക്ക് പള്ളിയിൽ പോകാനുള്ള അനുവാദമൊക്കെ കോളേജിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
അപ്പൊ അത് വേറെ മതസ്ഥരുടെ കോളേജായിരുന്നു അല്ലേ?
അതെ അതെ അതെ,
അപ്പൊ സിസ്റ്റർ സ്റ്റേ ചെയ്ത ഹോസ്റ്റലും അങ്ങനത്തെ ഒരു ഹോസ്റ്റലായിരുന്നു.
ഹോസ്റ്റലും അങ്ങനത്തെ ഹോസ്റ്റൽ തന്നെയാണ്.
അപ്പം ആദ്യം അവിടെ ചെന്ന് ആ, പള്ളി പൊക്കോട്ടെ എന്നൊക്കെ ചോദിക്കുമ്പം ആ, അങ്ങനെ എന്തെങ്കിലും ഒരു എന്താ പറയാ ആ, പോകണ്ട അങ്ങനത്തെ എന്തെങ്കിലും ഒരു അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ആദ്യത്തെ ചെന്ന് ആദ്യം ചെന്ന ഒരാഴ്ചക്കാലം ഞങ്ങൾക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. കാരണം ഫസ്റ്റ് ചെന്നപ്പം ഞങ്ങളെ അവർക്ക് കോളേജിലെ പ്രിൻസിപ്പാളിനെ മറ്റു ടീച്ചേഴ്സും ഞങ്ങളെ പരിചയമില്ല. അപ്പം അവർ നമ്മളെ ഒന്ന് നോട്ട് ചെയ്യാൻ വേണ്ടിയാന്ന് തോന്നുന്നു, അവർ ഞങ്ങളോട് പറഞ്ഞു പള്ളിയിൽ പോകാൻ ഞങ്ങൾക്ക് നിങ്ങൾക്ക് അനുവാദമില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളോട് ഞങ്ങളുടെ സുപ്പീരിയേഴ്സ് പറഞ്ഞു പള്ളിയിൽ പോകാൻ അനുവാദം ഇല്ലാത്തൊരു സ്ഥാപനത്തിൽ നമുക്ക് മുൻപോട്ട് പോകണ്ട എന്നുള്ള രീതിയിൽ ആദ്യം പറഞ്ഞു.
ഉം.
പക്ഷേ എങ്കിലും ഒരാ നമ്മളവിടുത്തെ സാഹചര്യം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഒരാഴ്ച ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തു. പക്ഷെ ഒരാഴ്ചക്കുള്ളിൽ ഞങ്ങൾക്ക് അതിൻ്റെ അനുവാദം കിട്ടി. പള്ളി എല്ലാ ദിവസവും ഹോസ്റ്റലിൽ നിന്ന് പുറത്തു പോകാൻ അനുവാദമില്ല. ഞാൻ സൺഡേ മാത്രമേ ഔട്ടിങ്ങിന് സമയമുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് എല്ലാ ദിവസവും ഹോസ്റ്റലിൽ നിന്ന് പള്ളിയിൽ പോകാനും ആ രാവിലത്തെ സമയങ്ങളാണ്, രാവിലെ അല്ല വൈകുന്നേരത്തെ സമയങ്ങളാണെങ്കിൽ കൃത്യം പറഞ്ഞ് പോകാനുള്ള അനുവാദം ഉണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ അവിടെ കണ്ടിന്യൂ ചെയ്തു. അതായത് പള്ളിയിൽ പോകാൻ അനുവാദം കിട്ടിയില്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോന്നേനെ.
ഉം.
അതായത് പഠനം കണ്ടിന്യൂ ആ കോളേജ് ചെയ്യില്ലായിരുന്നു.
സിസ്റ്ററിനോട് ആ ഒരു ഒരു വീക്ക് അവിടെ സിസ്റ്ററിന്റെ സുപ്പീരിയർ പറഞ്ഞത് പോകണ്ട, ആ, അല്ല ചേരണ്ട, അവിടെ നിൽക്കണ്ട, നമുക്ക് അനുവാദം കിട്ടിയില്ലെങ്കിൽ തിരിച്ചു പോകുന്നു. അപ്പൊ ആ ഒരു വൺ വീക്ക് അങ്ങനെ പറഞ്ഞപ്പം ഒരു എന്താ പറയാ, അയ്യോ ഞാൻ എട്-, തെരഞ്ഞെടുത്ത ഒരു കോഴ്സ്, ഈവൻ തോ സിസ്റ്റേഴ്സ് സിസ്റ്ററിന്റെ, ആ, അധികാരികൾ മുഖേനയാണ് സിസ്റ്റർ അവിടെ എത്തിയെങ്കിൽ പോലും, ആ, എന്താ ഞാൻ തെരഞ്ഞെടുത്ത കോഴ്സിലോട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റുന്നില്ലല്ലോ, അങ്ങനെ ഒരു വിഷമോ ഫീലിങ്സോ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
എനിക്ക് അങ്ങനെ ഒരു ഫീലിങ്സ് തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ സന്യാസത്തിൽ വന്നപ്പം അനുസരണം, ബ്രഹ്മചര്യം, ദാരിദ്ര്യം എന്നീ മൂന്ന് വ്രതങ്ങൾ എടുത്തിട്ടുണ്ട്. അപ്പം അതായത് എൻ്റേതായ എനിക്ക് പഠിക്കാൻ പോകാൻ വേണ്ടി ഞാൻ എന്നത് പഠിക്കാൻ പോകണമെന്നൊരു ആഗ്രഹം അങ്ങോട്ട് വെച്ചിട്ടില്ലായിരുന്നു.
ഉം ഉം.
എന്നെ സംബന്ധിച്ച് ടീച്ചിങ് ഫീൽഡിലേക്ക് പോയാലും കുഴപ്പമില്ല, നഴ്സിംഗ് ഫീൽഡിലേക്ക് പോയാലും കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ ഞാൻ ചിന്തിച്ചിരുന്നുള്ളൂ. പക്ഷേ പ്ലസ് ടു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇങ്ങനെ ആയുർവേദ മെഡിസിന് പോകാൻ പറഞ്ഞപ്പം എനിക്ക് അവിടെ ഒരു ബുദ്ധിമുട്ട് തോന്നിയില്ല. അപ്പം അധികാരികൾ പറഞ്ഞ് ഞാനതനുസരിച്ചു, അതനുസരിച്ച് പോയി. അപ്പം എനിക്ക് അവിടെ എൻ്റേതായ ഒരു തീരുമാനം, സ്വന്തമായ തീരുമാനം ഞാൻ എടുത്തില്ല. എന്നോട് ആലോചിക്കാൻ പറഞ്ഞു, ഞാനത് ആലോചിച്ചു. ഓക്കെ, പഠിക്കാൻ മെഡിസിൻ ആയതുകൊണ്ട് പഠിക്കാനൊക്കെ പറ്റുമോ എന്നൊരു ഉള്ളിലൊരു പേടി ഉണ്ടായിരുന്നെങ്കിലും എൻ്റെ ഉള്ളിൽ തോന്നി, അതായത് അധികാരികൾ പറഞ്ഞ അനുസരിച്ചാൽ അവിടെ ദൈവകൃപ ലഭിക്കുമെന്നൊരു ചിന്തയോടുകൂടി ഞാൻ യേസു പറഞ്ഞ് പോയി. അപ്പൊ അവിടെ ചെന്നപ്പോൾ ഇങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോഴും എൻ്റെ ഉള്ളിൽ തോന്നിയത് ദൈവം തീരുമാനിച്ചതാണെങ്കിൽ ഇത് കണ്ടിന്യൂ ചെയ്യാനായിട്ട് പറ്റും, ഇനിയല്ല ദൈവം മറ്റൊന്നാണ് എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്നതെങ്കിൽ അധികാരികൾ അതിന് വേണ്ടത് ക്രമീകരണങ്ങൾ ചെയ്യും, ഞാൻ അതിനോട് സഹകരിക്കും എന്നൊരു ചിന്തയെ വന്നിട്ടുള്ളൂ.
ഉം.
പിന്നെ അവിടെ ഹോസ്റ്റലിൽ ഒരാഴ്ചക്കാലം ആയിരുന്നപ്പോൾ ഞങ്ങൾക്ക് കൊന്തയെല്ലാനും പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനേ ഞങ്ങൾക്ക് അവർ അനുവാദം തരാതിരുന്നുള്ളൂ. പക്ഷെ ഞങ്ങൾക്ക് റൂമിൽ ഞങ്ങളുടെ റൂമിൽ എൻ്റെ ഒപ്പം വേറൊരു സിസ്റ്ററും കൂടെ പഠിക്കാനുണ്ടായിരുന്നു പാലാ പ്രോവിൻസിൽ. അപ്പം ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്ക് റൂമിലിരുന്ന് ചെല്ലാൻ ഞങ്ങൾക്ക് ചൊല്ലാവുന്ന മറ്റ് യാമ പ്രാർത്ഥനകളെല്ലാം ചൊല്ലാൻ പറ്റും, കൊന്ത ചെല്ലാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാർത്ഥന പോലും ഞങ്ങളവിടെ മുടക്കിയിട്ടില്ല. അതെല്ലാം ഞങ്ങൾ കൃത്യമായിട്ട് ഫോളോ ചെയ്തു. ആ ഒരാഴ്ചക്കാലത്തെ ഒരുപക്ഷെ ഞങ്ങളുടെ പ്രാർത്ഥനകൾ കൊണ്ടൊക്കെ ആയിരിക്കാം കോളേജുകാർ തന്നെ ഞങ്ങൾക്ക് അനുവാദം തന്നു. അപ്പം അതൊരു ദൈവാനുഭവമായിട്ടാണ് ഞാനതിനെ കാണുന്നത്.
സിസ്റ്റർ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എന്തുകൊണ്ടായിരിക്കും, ആ, സിസ്റ്ററിന്റെ ഈ അധികാരികൾ സിസ്റ്ററിനോട് മെഡിസിൻ തന്നെ തിരഞ്ഞെടുക്കണം എന്ന് പറയാൻ കാരണം?
ഓരോരുത്തർക്കും എന്നാ ദൈവ അവരോരോരുത്തരെ കുറിച്ചും ദൈവത്തിന് ഓരോ പദ്ധതിയുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അപ്പം ഞാൻ ഒരിക്കലും എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹിച്ചിട്ടില്ല ഇങ്ങനെ ഒരു മെഡിക്കൽ മെഡിസിൻ നഴ്സിംഗ് ഫീൽഡ് ഞാൻ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഒരു മെഡിസിന് പോകാൻ പറ്റുമെന്ന് ഞാൻ ചിന്തിച്ചിട്ടില്ല. കാരണം അത്രയും പഠിച്ചെത്തും എന്നുള്ള ലെവലിൽ ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ല. അപ്പം അധികാരികൾ പറഞ്ഞപ്പം നമ്മൾ മടത്തി വന്നപ്പം തുടങ്ങി ഫോർമേഷൻ കാലഘട്ടത്തിലെല്ലാം ഞങ്ങൾ കേൾക്കുന്നത് അധികാരികളോട് വരുന്ന ദൈവസ്വരമാണ് എന്നാണ് ഞാൻ കേട്ടേക്കുന്നത്. അപ്പോൾ അതിനോട് എനിക്കൊരു വിശ്വസ്തത ഉണ്ടായിരുന്നു. അപ്പോൾ അധികാരികൾ പറഞ്ഞു, അപ്പോൾ അതിനോട് ഞാൻ അനുസരിച്ചു. ആ എന്തുകൊണ്ട് ഇപ്പം എന്നിലൂടെ ദൈവം എന്തോ ഒന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അത് അധികാരികളോട് വെളിപ്പെടുത്തിയെന്ന് മാത്രമേ ഞാൻ അന്നേരം ചിന്തിച്ചിട്ടുള്ളൂ.
സിസ്റ്റർ എപ്പോഴാ ഒരു സിസ്റ്റർ ആവണം അങ്ങനെയൊക്കെ ഒരു തോന്നലുണ്ടായത്?
എൻ്റെ ഉള്ളിൽ ചെറുപ്പത്തിലെ തുടങ്ങി ആരെങ്കിലുമൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ സിസ്റ്റർ ആകുമെന്നൊക്കെ പറഞ്ഞാലും അതൊരു വെറുതെ അങ്ങ് പറയുന്നതായിട്ട് എനിക്ക് പല ചിലപ്പം തോന്നും. ചിലപ്പം സിസ്റ്റർ ആകുമെന്ന് പറയും, ചിലപ്പം തീരുമാനം എടുത്തിട്ടില്ല എന്ന് പറയും, അങ്ങനെയൊക്കെ തോന്നി. പിന്നെ ഹൈസ്കൂളൊക്കെ ആയപ്പോഴത്തേക്ക് സിസ്റ്റർ ആവണമെന്നൊരു ചിന്ത എൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ അച്ചാച്ചൻ്റെ പെങ്ങൾ ആൻറ്റി തിരുഹൃദയ മഠത്തിൽ തന്നെ ഡൽഹി പ്രോവിൻസിൽ സിസ്റ്ററാണ്. അപ്പം ആൻറ്റിനെ ഇങ്ങനെയൊക്കെ കാണുമ്പോഴും പിന്നെ എൻ്റെ ഇടവകയിലെ തിരുഹൃദയ മഠത്തിലെ സിസ്റ്റേഴ്സാണ്. അപ്പം അവരെയൊക്കെ കാണുമ്പോൾ ഇങ്ങനെ സിസ്റ്റർ ആകണമെന്നൊരാഗ്രഹം എൻ്റെ ഉള്ളിൽ തോന്നിയിട്ടുണ്ട്. എങ്കിലും ഞാൻ തീരുമാനം എടുത്തത് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ.
അപ്പൊ ഈ തീരുമാനം വീട്ടിൽ പറഞ്ഞപ്പം വീട്ടുകാരുടെ പ്രതികരണം എങ്ങനെയായിരുന്നു?
വീട്ടുകാർ എൻ്റെ വീട്ടിൽ ഞാൻ അതായത് എൻ്റെ എന്നല്ല എൻ്റെ ചേച്ചിമാരുടെ ആണെങ്കിലും ഞങ്ങളുടെ ആഗ്രഹത്തിന് എതിർ നിൽക്കുന്ന പേരൻസ് അല്ലായിരുന്നു. കാരണം ഞങ്ങൾ എന്ത് പറയുന്നോ അത് നന്മയ്ക്കുള്ളതാണെങ്കിൽ അത് സാധിച്ചു തരുന്ന രീതിയിലാണ് ചെറുപ്പം തുടങ്ങി ഞങ്ങൾക്ക് കിട്ടിയേക്കുന്ന ഒരു ഫോർമേഷൻ. അപ്പം എന്തെങ്കിലും തിന്മയാണെങ്കിൽ അത് തിരുത്തി തരും. പിന്നെ പ്രാർത്ഥനയുടെ ഒരു കുടുംബമായിരുന്നു എൻ്റേത്. അച്ചാച്ചനാണേലും അമ്മയാണെങ്കിലും എല്ലാം നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പം അത് കണ്ട് വളർന്നേക്കുന്നത് കൊണ്ട് അവർ ഞാൻ ഈ ഒരു ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞപ്പം അതിനെതിരെ നിന്നില്ല. പ്രാർത്ഥിക്കുക, തീരുമാനം എടുക്കുക, ഉചിതമായ തീരുമാനമാണെങ്കിൽ അത് സാധിച്ചു തരും, ആ ഒരു രീതിയിൽ എന്നോട് പറഞ്ഞുള്ളൂ. അപ്പം ക്യാമ്പിന് പോകണമെന്ന് പറഞ്ഞു, അതിന് കൊണ്ടേ വിട്ടു. പിന്നെ അടുത്ത കമാൻസി പ്രോഗ്രാം വന്നപ്പോൾ അതിന് പോകണമെന്ന് പറഞ്ഞു. പക്ഷെ അതിന് പോകാൻ നേരത്തെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഞാൻ വീട്ടിൽ നിന്ന് മാറി നിന്നിട്ടില്ല. പത്താം ക്ലാസ് വരെ വീട്ടിൽ പേരൻസിൻ്റെ ഒപ്പം തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് മാറി നിൽക്കുന്ന ഒരു ബുദ്ധിമുട്ടായിരുന്നു. പത്ത് ക്യാമ്പ് എന്ന് പറയുമ്പോൾ മൂന്ന് ദിവസമേ ഉള്ളൂ, കമാൻസി എന്ന് പറയുമ്പോൾ പത്ത് ദിവസമുണ്ട്. അപ്പോൾ അത്രയും ദിവസം മാറി നിൽക്കുക എന്നുള്ളതിനൊരു ബുദ്ധിമുട്ടായിരുന്നുകൊണ്ട് എനിക്ക് ഭയങ്കര ഇത് പാടായിരുന്നു. അന്നേരം ഞാൻ ഇച്ചിരി വിഷമിച്ചൊക്കെയാണ് പോയത്. അപ്പോൾ എല്ലാവരും വിചാരിച്ച് ഞാൻ മഠത്തിൽ പോയി നിൽക്കില്ല അന്നേരത്തെ എൻ്റെ പോക്ക് കണ്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു. പക്ഷേ കമാൻസി കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക് എനിക്ക് ഒരു ഉറച്ച തീരുമാനത്തോടു കൂടിയാണ് ഞാൻ വന്നത്. പിന്നെ പോകാനുള്ള ആഗ്രഹം
അപ്പം സിസ്റ്റർ ആയതിനു ശേഷമോ അതോ പഠന കാലഘട്ടത്തിൽ ഒരിക്കൽ പോലും തോന്നിയിട്ടില്ലേ തിരിച്ചു പോകാം അങ്ങനത്തെ എന്തെങ്കിലും സംഭവങ്ങൾ?
അങ്ങനെ എനിക്ക് ഇന്ന് വരെ തോന്നിയിട്ടില്ല. ഞാൻ എൻ്റെ ഈ സന്യാസ ജീവിതത്തിൽ ഇപ്പോഴും പൂർണ്ണ സംതൃപ്തയാണ്. കാരണം ഇപ്പം ഞാൻ എന്തായിരിക്കുന്നോ അത് എൻ്റെയോ കഴിവ് കൊണ്ടല്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. കാരണം എൻ്റെ സന്യാസ സഭ എനിക്ക് വേണ്ടി ചെയ്തു തന്നതാണ് ഇത്രയും കാര്യങ്ങൾ. അപ്പം ഞാനിനി സമൂഹത്തിന് വേണ്ടി എന്നാലാവുന്ന വിധം ദൈവ ദൈവകൃപയോട് സഹകരിച്ച് മുന്നോട്ട് പോകുക എന്നൊരാഗ്രഹം എനിക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഒരിക്കൽ പോലും ഞാൻ എടുത്ത തീരുമാനം തെറ്റിപ്പോയെന്ന് എനിക്ക് ഇതുവരെ തോന്നിയിട്ടില്ല.
സിസ്റ്ററിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ അച്ചാച്ചനും അമ്മ, രണ്ട് ചേച്ചിമാരായിരുന്നു. മൂത്ത ചേച്ചി ഒരു ആക്സിഡൻറ്റിൽ മരിച്ചു, ഷോക്കേറ്റ്. പിന്നെ രണ്ടാമത്തെ ചേച്ചി ഇപ്പം വീട്ടിലുണ്ട്. ചേച്ചി കല്യാണം കഴിഞ്ഞ് ചേട്ടനും രണ്ട് പിള്ളേരും ഉണ്ട്. അവർ വീട്ടിൽ തന്നെ നിൽക്കുന്നു. സൗദിയിലായിരുന്നു. അപ്പം ജോലി വീട്ടിലാരും ഇല്ലാത്തതുകൊണ്ട് ജോലിയൊക്കെ അവിടുത്തെ നിർത്തി പോകുന്ന, നാട്ടിലെ ജോലികളൊക്കെ ചെയ്യുന്നു. അവിടെ ചേച്ചി നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു, ചേട്ടൻ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്നു.
സിസ്റ്റർ ആ പിള്ളേരോട് സിസ്റ്റർ പറയാറുണ്ടോ സിസ്റ്റർ ആവാനോ അവര് അല്ലേ അച്ഛനാവാനോ അങ്ങനെ എന്തെങ്കിലും?
പിള്ളേരോട് ഞാൻ പറയാറുണ്ട്, അവര് അച്ഛനാകാൻ പോകും, പക്ഷെ ഒരു മോനും ഒരു മോളും ഉള്ളത് ചേച്ചിക്ക്. അപ്പം മോൻ പറയും അച്ഛനാകാൻ പോകും എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ മോൾ അവള് പറയും എനിക്ക് ടീച്ചറാവണം, എന്നിട്ട് പഠിപ്പിക്കണം എന്നുള്ള രീതിയിലൊക്കെയാണ് അവള് പറയുന്നത്. പക്ഷെ അവളെ സംബന്ധിച്ച് എനിക്ക് അവളിൽ കാണുന്ന ഏറ്റവും പോസിറ്റീവായൊരു കാര്യം ഭയങ്കര ദൈവാശ്രയ ബോധം. എത്രയും ദയയുള്ള മാതാവെയൊക്കെ അക്കൗണ്ട്, അതായത് ബാങ്ക് അക്കൗണ്ട് നമ്മൾ എങ്ങനെ സൂക്ഷിക്കുന്നു എന്ന് പറഞ്ഞ പോലെ അവൾ എത്രയും ദയയുള്ള മാതാവെയൊക്കെ ചൊല്ലി ഡെപ്പോസിറ്റ് വെക്കുകയാണ്. അപ്പം നമ്മളൊരു നിയോഗം പറഞ്ഞ് കൊച്ചെ ഇന്ന കാര്യത്തിനൊരു പ്രാർത്ഥിക്കുന്നു പറയുമ്പോഴത്തേക്ക് അവള് ചോദിക്കും, ഞാൻ അൻപതെണ്ണം എത്രയും ദയയുള്ള മാതാവെ കൊടുത്താൽ മതിയോ, അല്ലെ നൂറെണ്ണം കൊടുത്താൽ മതിയോ? അതായത് നമ്മൾ ബാങ്കിലൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന എമൗണ്ട് ഓരോ ആവശ്യങ്ങൾക്ക് തിരിച്ചെടുക്കുന്നത് പോലെയാണ് അവർ എത്രയും ദയയുള്ള മാതാവെ ചൊല്ലി ഡെപ്പോസിറ്റ് ചെയ്തിട്ട് നമുക്ക്. അപ്പൊ ആ പറയുന്ന കാര്യങ്ങൾ അച്ചട്ടായിട്ട് നടക്കുന്നുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ള വിശ്വാസമൊക്കെ കാണുമ്പം ഞാൻ അതിനെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
സിസ്റ്റർ ഇപ്പം ഡോക്ടറായിട്ട് എത്ര കൊല്ലമായി?
ഞാൻ ഡോക്ടറായിട്ട് ഇപ്പം ആറ് വർഷമാകുന്നു. അതിൽ യു പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട് രണ്ട് വർഷം ഇവിടെ ചെയ്തു. പിന്നെ പി ജിക്ക് പോയി കഴിഞ്ഞിട്ട് ഇപ്പം വന്നിട്ട് ഒന്നര വർഷമായുള്ളൂ.
ഉം ഉം. ഇതിന്റെ കൂടെ വേറെ സേവനങ്ങളും ഉണ്ടോ? ഇപ്പൊ വേദപാഠം പഠിപ്പീര്, നമ്മുടെ സിസ്റ്ററിന്റെ ഇടവക ഏതാ?
ഇടവക ഞങ്ങളുടെ മാവേലിക്കര രൂപതയുടെ അണ്ടറിൽ വരുന്ന പുത്തങ്കാവ് ഇടവകയിലാണ് ഇപ്പം ഞങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നത്. അവിടെ പിള്ളേരൊക്കെ വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ട് കാറ്റഗിസത്തിന് കഴിഞ്ഞ വർഷമൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ വർഷം നമുക്ക് കാറ്റഗിസത്തിന് പോകുന്നില്ല. ഇടവകയിലെ കാര്യങ്ങളിലും മറ്റ് ഇടവക ആക്ടിവിറ്റീസിലെല്ലാം ഞങ്ങൾ പങ്കുചേരുന്നുണ്ട്.
ഉം ഉം. അവിടെയൊക്കെ സിസ്റ്റർ ഈ ഒരു സിസ്റ്റർ ആകുന്നതിനെ പറ്റിയുള്ള ആ, ദൈവവിളികളെ പറ്റിയുള്ള ക്ലാസ്സുകളൊക്കെ കൊടുക്കാറുണ്ടോ?
നമ്മുടെ കാറ്റഗിസം പഠിപ്പിക്കാൻ പോകുന്ന സമയങ്ങളിൽ പഠിപ്പിക്കുന്ന പിള്ളേരോട് നമ്മൾ ദൈവവിളിയെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ ഇടവകയിൽ എന്ന് പറയുമ്പം ഞങ്ങളുടെ ഇടവകയിൽ പ്രായമായവരുടെ എണ്ണമാണ് വളരെ കൂടുതൽ. പിള്ളേരെന്ന് പറയാനുള്ളത് വളരെ ചുരുക്കമേ ഉള്ളൂ. അതായത് പത്തിൽ താഴെ പിള്ളേരെ നമുക്ക് ഈ ഇടവക പുത്തങ്കാവ് ഇടവകയിൽ ഞങ്ങൾക്ക് ഇവിടെ ഉള്ളൂ. പിന്നെ ബാക്കിയുള്ളവരെല്ലാം പിന്നെ ഒരു കൊച്ചിടവകയാണിത്. ബാക്കിയുള്ളവരെല്ലാം കുറച്ച് പേരൊക്കെ പുറത്ത് വിദേശങ്ങളിലൊക്കെ ജോലി ചെയ്യുന്നു. അങ്ങനെ ഒരു സാഹചര്യം ആയതുകൊണ്ട് നമുക്ക് കാറ്റഗിസത്തിനാണെങ്കിലും വളരെ പിള്ളേർ കുറവാണ് ഇവിടെ.
സിസ്റ്റർ ഇത്രയും യങ്സ്റ്റേഴ്സ് ഇങ്ങനെ വിദേശത്തോട്ട് പോകുമ്പോൾ അപ്പൊ നമുക്കിങ്ങനെ സിസ്റ്ററിനൊക്കെ തോന്നിയിട്ടുണ്ടോ ഒരു ആ, ദൈവവിളികൾ കുറയും? കാരണം ഇവിടെ ഇപ്പം വിദേശത്തോട്ട് ചെല്ലുമ്പം വേറൊരു ജീവിത മാ- മാതൃകയിലോട്ടൊക്കെ കുറെ പേര് ചാടുന്നുണ്ട്. ആ, അപ്പം ആ, അവിടെ ആരും ആ, ഇതിനൊരു കൂടുതൽ ഒരു പ്രൊമോഷൻ കൊടുക്കാനോ അല്ലെങ്കിൽ കൂടുതൽ ദൈവവിളികളെ പറ്റി പറഞ്ഞു കൊടുക്കാൻ ആൾക്കാരില്ല. അപ്പൊ അവിടെയൊക്കെ നമ്മുടെ സിസ്റ്റേഴ്സ് ആണെങ്കിലും ആ, കുറച്ച് കുറവാണ് ഇവിടുത്തെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. അപ്പൊ അങ്ങനെ തോന്നിയിട്ടുണ്ടോ ഇവിടുന്ന് അതുകൊണ്ട് പോകുന്നതുകൊണ്ട് അതിന്റെ വിളികൾ ദൈവവിളികൾ കുറയും എന്നങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ഇവിടുന്ന് പുറത്തേക്ക് ആൾക്കാർ പോകുന്നത് കൊണ്ട് ദൈവവിളി കുറയുമെന്ന് ഉറപ്പ് പറയാനായിട്ട് പറ്റത്തില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പം പല കോൺഗ്രിഗേഷനിലും നോക്കുമ്പം പുറത്ത് വിദേശങ്ങളിൽ പഠിച്ചുകൊണ്ടിരുന്ന ആൾക്കാർ പോലും ഡിഗ്രി മറ്റ് പ്രൊഫഷണൽ കോഴ്സൊക്കെ കഴിഞ്ഞതിന് ശേഷം കോൺവെന്റിൽ ചേരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പുറത്തേക്ക് പോയി എന്നൊരു കാരണത്താൽ അവരുടെ വിശ്വാസം കുറഞ്ഞു പോയി എന്നോ അല്ലെ സന്യാസത്തിലേക്ക് വിളി കുറഞ്ഞു പോയി എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റത്തില്ല. പക്ഷെ ഓരോരുത്തരുടെയും കുടുംബ പശ്ചാത്തലം ഒരു മെയിൻ കാരണമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം വീട്ടിൽ നിന്ന് കിട്ടുന്ന ഒരു ഫോർമേഷനും ഒരു വിശ്വാസവും ഒക്കെ അവരെ ഭാവിയിൽ ശരിയായ തെരഞ്ഞെടുപ്പിലേക്കും സന്യാസത്തിലേക്കൊക്കെ കൂടുതൽ പേരെ കടന്നു വരാനായിട്ട് സാധിക്കുന്നത് ഒരു കുടുംബ പശ്ചാത്തലം ഒരു മെയിൻ കാരണമായിട്ട് തോന്നിയിട്ടുണ്ട്.
സിസ്റ്ററിന്റെ ഈ ആതുര സേവന രംഗത്ത് എന്തെങ്കിലും നമുക്ക് എടുത്തു പറയാൻ പറ്റുന്ന ഏതെങ്കിലും ഒരു പേഷ്യൻസിന്റെ ഒക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
ഞാനിപ്പം സേവനം ചെയ്യുന്നത് ഞങ്ങളുടെ മാവേലിക്കര രൂപതയുടെ അണ്ടറിൽ വരുന്ന ചെങ്ങന്നൂർ ഏരിയയിൽ പാവനാത്മ ആയുർവേദ ഹോസ്പിറ്റൽ, ഞങ്ങളുടെ തന്നെ ഹോസ്പിറ്റലാണ്. അവിടെയാണ് ഞാൻ ഇപ്പം ശുശ്രൂഷ ചെയ്യുന്നത്. അവിടേക്ക് ആയുർവേദത്തിന്റെ മെയിൻ ആയിട്ടുള്ള എല്ലാ ട്രീറ്റ്മെന്റുകൾ ഇവിടെ ഉണ്ട്. അപ്പം ആയുർവേദ സംബന്ധമായ ട്രീറ്റ്മെന്റുകളാണ്, അലോപ്പതി സെക്ഷൻ നമുക്കിവിടെ ഇല്ല. അതിലേക്കൊരു മെയിനായിട്ടുള്ള അനുഭവം എന്ന് പറയുമ്പം എന്നെ സംബന്ധിച്ച് ഞാനിപ്പം ഇവിടേക്ക് അങ്ങ് പിച്ച് വെച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇതിനു മുമ്പ് എൻ്റെ സീനിയർ ആയിട്ടുള്ള സിസ്റ്റർ ഉണ്ടായിരുന്നു. സിസ്റ്റർ മെഡിക്കൽ കൗൺസിലറായിട്ട് എലക്ട് ചെയ്ത് പോയി. അപ്പോൾ ആ സമയത്താണ് ഇപ്പോഴാണ് ഞാൻ മെയിനായിട്ടൊന്ന് ഇതായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ സിസ്റ്ററിൻ്റെ കൂടെ നിന്ന് കുറേ അനുഭവങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ എൻ്റേതായ അനുഭവം എന്ന് പറയുമ്പോൾ ഓരോ ദിവസവും എനിക്ക് ദൈവപരിപാലനയാണ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഇപ്പം എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ അപകടങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സാഹചര്യങ്ങളിൽ പോലും അവിടെ എല്ലാം ദൈവം പ്രത്യേകം നമ്മളെ സംരക്ഷിക്കുന്നുണ്ട്. ആ ഒരു ദൈവാനുഭവമാണ് എനിക്കിവിടെ ഓരോ ദിവസം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത്.
സിസ്റ്റർ കർത്താവിനെ മണവാളനായി സ്വീകരിച്ചപ്പം സിസ്റ്ററിന് എന്ത് ഫീലിങ്സാ തോന്നിയത്?
എന്നെ സംബന്ധിച്ച് അത് എന്നാ നമ്മളേറെ കാലം ഇങ്ങനെ കാത്തിരുന്നൊരു ദിവസമായിരുന്നു. ഞാൻ രണ്ടായിരത്തി എട്ട് മെയ് ഫസ്റ്റിനാണ് ഞങ്ങൾ ഫസ്റ്റ് പ്രൊവിഷൻ നടന്നത്. അപ്പം നമ്മൾ മെയ് സെക്കൻഡിനായിരുന്നു ആ ഡേറ്റ് വെച്ചിരുന്നത്. എന്ത് പ്രത്യേക കാരണത്താൽ മെയ് ഒന്ന് ഹർത്താലായി വന്നതുകൊണ്ട്, മെയ് രണ്ട് ഹർത്താലായി വന്നതുകൊണ്ട് മെയ് ഒന്നാം തീയതിക്കത്തേക്ക് പെട്ടെന്ന് ഇത് മാറ്റി. അപ്പം ഞങ്ങൾ വിചാരിച്ചു, അതായത് ഒരു ദിവസം മുമ്പേ നമുക്ക് എന്നാ ഈശോയെ മണവാളനായിട്ട് സ്വീകരിക്കാനുള്ളൊരു അവസരം കിട്ടിയത് ഞാൻ ഏറെ സന്തോഷമായിരുന്നു. അപ്പം ഇത്രയും കാലം പഠിച്ചൊരുങ്ങി കാത്തിരുന്ന ആ ദിവസം വന്നപ്പോഴത്തേക്ക്, അതായത് നമ്മുടെ എൻ്റെ കഴിവോ ഇതൊന്നുമല്ല, ദൈവം പ്രത്യേകമായിട്ട് വിളിച്ച് തന്ന ഒരു ദാനമാണല്ലോ എന്നോർത്ത്, അതായത് കൂടുതൽ നന്ദിയുടെ ഒരു ഭാവമായിരുന്നു എൻ്റെ മനസ്സിലേക്ക് ഇപ്പം കടന്നു വന്നത്. അതായത് ഈ ഒരു ജീവിതത്തിലൂടെ എന്നെ കൊണ്ടാവുന്ന നന്മ ഹൃദയ സന്യാസിനി സമൂഹത്തിനും ഒപ്പം തിരുസഭയ്ക്കും ലോകം മുഴുവനും എത്രത്തോളം അത് വർഷിക്കപ്പെടാൻ പറ്റും അത്രയും കൃപ എന്നിലൂടെ നൽകണമെന്നൊരു ആഗ്രഹമായിരുന്നു ആ സമയത്ത് എനിക്കുണ്ടായിരുന്നത്. അപ്പം അതിനുവേണ്ടി മാക്സിമം എൻ്റെ കഴിവിൻ്റെ മാക്സിമം പരിശ്രമിക്കണം, അതിനുള്ള ദൈവകൃപ ഓരോ നിമിഷവും പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു.
സിസ്റ്ററിന് നമ്മുടെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ? ദൈവവിളിയെക്കുറിച്ചോ അല്ലെങ്കിൽ മറ്റ് സിസ്റ്റേഴ്സ് നേരിടുന്ന ബുദ്ധിമുട്ടുകളെക്കുറിച്ചോ എന്തെങ്കിലും സിസ്റ്ററിന് സംസാരിക്കാനുണ്ടോ നമ്മുടെ പ്രേക്ഷകരോട്?
അതായത് സിസ്റ്റേഴ്സ് നേരിടുന്ന പ്രശ്നങ്ങൾ, അതായത് ഇന്നത്തെ കാലഘട്ടത്തിൽ ദൈവവിളി കുറഞ്ഞു പോയി, അല്ലെങ്കിൽ ഒത്തിരി കാര്യങ്ങൾ ചെയ്യാൻ ആൾക്കാരില്ല, സഭയിൽ ശുശ്രൂഷ ചെയ്യാൻ ആൾക്കാരില്ല എന്നൊക്കെ നമ്മൾ പരാതി പറയുമ്പോഴും സഭയിൽ നിലനിൽക്കുന്നവർക്ക് വേണ്ടി സഭാ സമൂഹം ഒരുപോലെ പ്രാർത്ഥിക്കണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ആൾക്കാരുടെ എണ്ണം കുറയുമ്പോൾ നിൽ കൂടെ ജോലി ചെയ്യുന്നവരുടെ എന്നാ കഴിവ് കൂടുതൽ വേണം. അപ്പം ദൈവത്തിന്റെ കൃപ അവർക്ക് കൂടുതൽ ലഭിക്കുവാനായിട്ട് സഭാ സമൂഹം ഒരുമിച്ച്, വിശ്വാസ സമൂഹം ഒരുമിച്ച് അവർക്ക് വേണ്ടി സന്യസ്തർക്കും വൈദികർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. ഒപ്പം ദൈവവിളി കുടുംബങ്ങളിൽ അതിനൊരു പ്രോത്സാഹനം കൊടുക്കുകയും ചെയ്യണം. വിശ്വാസത്തിൽ ആഴപ്പെട്ട കുടുംബജീവിതം, പേരൻസ് ആണെങ്കിലും തങ്ങളുടെ മക്കളെ വിശ്വാസത്തിൽ വളർത്താനും ദൈവവിളിയെ കുറിച്ച് അവർക്ക് കൂടുതൽ അവബോധം കൊടുക്കുവാനുമായിട്ട് കുടുംബങ്ങളിലും ആ ഒരു പശ്ചാത്തലം വളർന്നു വരണം. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോഴാണ് സഭാ സമൂഹവും കൂടുതൽ വളർച്ചയിലേക്ക് പോകുന്നത്. സന്യാസ സമൂഹവും വൈദിക സമൂഹവും ഒരുമിച്ച് പ്രവർത്തിക്കുമ്പോൾ വിശ്വാസ സമൂഹത്തിനും അതൊരു എപ്പോഴും ഒരു എന്നാ ഉറപ്പാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണം.
സിസ്റ്ററിന്റെ പ്രൊവിൻസിന്റെ വിശേഷങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ.
ഞാൻ തിരുഹൃദയ സന്യാസിനി സമൂഹത്തിലെ കോതമംഗലം പ്രോവിൻസിൽപ്പെട്ട ആളാണ്. ഞങ്ങളുടെ പ്രൊവിൻഷ്യാളമ്മ സിസ്റ്റർ ലിസി തെക്കേക്കൂറ്റ് ഈ സിസ്റ്ററാണ്. ഈ പ്രാവശ്യത്തെ പ്രൊവിൻഷ്യൽ സിനാക്സിൽ എലക്ട് ചെയ്യപ്പെട്ട അമ്മയാണ്. പിന്നെ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന സിസ്റ്റർ, അതായത് ഇവിടെ ഡോക്ടറായിട്ട് ഉണ്ടായിരുന്ന ആളാണ് ഇപ്പോഴത്തെ മെഡിക്കൽ കൗൺസിലറായിട്ട് എലക്ട് ചെയ്ത് പോയിരിക്കുന്നത്. പിന്നെ പ്രോവിൻസിൽ ഞങ്ങൾക്ക് പതിനൊന്ന് പ്രോവിൻസുകളുണ്ട്, അതിൽ ഒരു റീജിയനും ഉണ്ട്. അതിൽ കോതമംഗലം പ്രോവിൻസിൽപ്പെട്ട ആളാണ് ഞാൻ. ഞങ്ങളുടെ ഈ ഏരിയയിൽ ഞങ്ങൾക്ക് ചെങ്ങന്നൂർ ഈ കോൺവെന്റും ഈ ഒരു പാവനാത്മ ആയുർവേദ ഹോസ്പിറ്റലുമുണ്ട്. പിന്നെ തിരുവനന്തപുരം ഭാഗത്ത് ജ്യോതി പ്രോവിൻസിൻ്റെ തന്നെ, കോതമംഗലം പ്രോവിൻസിൻ്റെ തന്നെ മഠങ്ങളുമുണ്ട്.
സിസ്റ്റർ, ഈ കോൺവെന്റിന്റെ അകത്തുള്ള ജീവിതം എങ്ങനെയാ? ഇപ്പൊ ആൾക്കാരൊക്കെ പറയത്തില്ലേ ഭയങ്കര ഒരു ഭയങ്കര ഡിസിപ്ലിൻഡ് ആണ്, നമുക്ക് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ മേല, പിന്നെ പുറത്തു പോകാൻ മേല, പിന്നെ വിനോദസഞ്ചാരങ്ങൾ കുറവാണ്, അങ്ങനത്തെയൊക്കെ ഒരു ഒരു ചില ചിലപ്പോൾ ഒരു അത് ഒരു പക്ഷേ തെറ്റിദ്ധാരണകളാവാം അല്ലെങ്കിൽ സത്യങ്ങളാവാം. അങ്ങനെ ഒരു എന്താ പറയുക ഒരു പ്രജുഡൈസസ് ഒക്കെ സമൂഹത്തിലുണ്ട്. അപ്പൊ സിസ്റ്ററിന് അതിനെപ്പറ്റി എന്താ പറയാനുള്ളത് ഈ ഒരു കോൺവെന്റ് ജീവിതത്തെ പറ്റി?
ഞങ്ങളുടെ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നുണ്ട്, ഒരുമിച്ച് പ്രാർത്ഥിച്ചും ഒരുമിച്ച് ഭക്ഷിച്ചും ഒരുമിച്ച് സുഖദുഃഖങ്ങളിൽ പങ്കുചേർന്നും ജീവിക്കുമ്പോഴാണ് എന്നാ സ്വർഗീയ ജീവിതത്തിന്റെ മുന്നാസ്വാദനം ഈ ഭൂമിയിൽ സാധ്യമാക്കാൻ സാധിക്കുന്നതെന്ന്. അപ്പൊ അതായത് ഞങ്ങളെ സംബന്ധിച്ച് പറയുമ്പം എല്ലാത്തിനും ഒരു അവസരമുണ്ട്. പ്രാർത്ഥനയ്ക്കൊരു സമയമുണ്ട്, ഉല്ലസിക്കാനൊരു സമയമുണ്ട്, അതായത് സമൂഹം ഒരുമിച്ച് സുഖദുഃഖങ്ങൾ പങ്കുവെക്കാനൊരു സമയമുണ്ട്, ഒരുമിച്ച് ഭക്ഷിക്കാനൊരു സമയമുണ്ട്. ഒരു ക്രമീകൃതമായ ജീവിതം തന്നെയാണ്. അതായത് എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയുണ്ട്. പക്ഷെ അതൊരു ഭാരമായിട്ടോ അല്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിട്ടോ ഞങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടില്ല ഇതുവരെ. കാരണം അതിന് അതിൻ്റെതായ ഒരു ഡിസിപ്ലിൻ നമുക്ക് കീപ്പ് ചെയ്ത് പോകാനായിട്ട് പറ്റും. നമ്മുടെ ജീവിതത്തിനാണെങ്കിലും അതൊരു ക്രമവും ചിട്ടയും നൽകുന്നുണ്ട്. അപ്പം അതിൽ പുറത്തു നോക്കുമ്പം അതൊരു സഹന ജീവിതമാണ് എന്ന് പറയുമ്പം അത്രത്തോളം അതിനോട് എനിക്ക് യോജിക്കാനായിട്ട് പറ്റത്തില്ല. കാരണം നമുക്ക് ഏത് ജീവിതത്തിലാണെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ട്. സന്യാസ ജീവിതത്തിലാണെങ്കിലും കുടുംബ ജീവിതത്തിലാണെങ്കിലും പൗരോഹിത്യ ജീവിതം അതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെങ്കിൽ അതിനെയെല്ലാം നമ്മൾ പ്രാർത്ഥന, സഹനം, ശുശ്രൂഷ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ എല്ലാ മേഖലകളിലേക്കും നമുക്ക് നമ്മുടെ സാന്നിധ്യം കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് അവിടെ ദൈവകൃപ ലഭിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് അവ അതൊരു ഭാരമായിട്ടോ അല്ല ഇത് എനിക്കിതുവരെയും തോന്നിയിട്ടില്ല. ഞങ്ങളുടെ ഈ കമ്മ്യൂണിറ്റി ആണെങ്കിൽ ഇപ്പം ഞാനിവിടെ ആയിരിക്കുന്ന പാവനാത്മ ആയുർവേദ ഹോസ്പിറ്റലിനോട് ചേർന്നുള്ള കമ്മ്യൂണിറ്റിയിലാണ്. അപ്പം ഞങ്ങളിവിടെ നാല് സിസ്റ്റേഴ്സ് ഉണ്ട്, എന്നെ ഉൾപ്പെടെ നാല് പേരാണ് ഇപ്പോൾ ഉള്ളത്.
ഞങ്ങൾ വളരെ ഉ- ഉല്ലസിച്ചും സന്തോഷിച്ചുമാണ് ഇവിടെ വന്നു പോകുന്ന ആർക്കും ഇവിടുത്തെ ഒരു ബുദ്ധിമുട്ട് ഇവിടെ അനുഭവിക്കുന്നതായിട്ട് ആർക്കും തോന്നത്തില്ല. കാരണം എന്താ വെച്ചാൽ ഞങ്ങൾ അത്രയും നല്ല സന്തോഷത്തിലാണ്. വരുന്നവർക്കും ആ ഒരു സന്തോഷവും ഫീൽ ചെയ്യുന്നുണ്ട്. എല്ലാവരും പോകുമ്പോൾ അത് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് ഞങ്ങൾക്ക് കമ്മ്യൂണിറ്റിയിൽ ഇല്ല.
സിസ്റ്ററിന്റെ ഇപ്പൊ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു പേഴ്സണലി ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ അത് കൂടുതലും സിസ്റ്റർ ആരോടും നമ്മുടെ കോൺവെന്റ് അകത്ത് ഇപ്പം പുറത്തുനിന്നുള്ള ആൾക്കാരാണ് അവരവരുടെ പേരൻസിനോടോ സഹോദരങ്ങളോടോ അല്ലെങ്കിൽ അവരുടെ പാർട്ട്നേഴ്സിനോടോ അവർ ഷെയർ ചെയ്യും.
ഉം.
അതുപോലെ നമുക്ക് ഇവിടെ എങ്ങനെയാ? അപ്പൊ നമുക്ക് നമ്മുടെ പ്രൊഫഷണൽ ലൈഫ് ആണെങ്കിലും അല്ലെങ്കിൽ പുറത്തോട്ടുള്ള സാമൂഹിക ജീവിതത്തിലാണെങ്കിലും കുറെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ഉണ്ടാവും.
ഉം.
അപ്പൊ ഇവിടെ സിസ്റ്റർ ആരോടാ അത് കൂടുതലും ഷെയർ ചെയ്യുന്നത്?
ഉം. എൻ്റെ എനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ വന്നാൽ ഞാനത് എൻ്റെ കൂടെയുള്ള സിസ്റ്റേഴ്സിനോട് തന്നെ അത് ഷെയർ ചെയ്യാറുള്ളൂ. മറ്റ് ഇതിലേക്ക് ഞാൻ ഒരിക്കലും പോകാറില്ല. പിന്നെ അവരെനിക്ക് അതിന് തക്കതായ ഒരു സൊല്യൂഷൻ, അതല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഒരു ആവശ്യം കാര്യങ്ങൾ പറയേണ്ടതുണ്ടെങ്കിൽ അതിൻ്റെ അധികാരികളുണ്ട്, അവരോട് പറയും. അപ്പം അവരതിനെനിക്ക് ഇന്ന് വരെയുള്ള എൻ്റെ കാര്യത്തിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ഒരു സൊല്യൂഷൻ എനിക്ക് അവരിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. മറ്റ് പുറത്തേക്ക് എനിക്ക് ഒരു സൊല്യൂഷൻ അന്വേഷിച്ച് പോകേണ്ടതായിട്ട് ഇതുവരെ എനിക്ക് വന്നിട്ടില്ല.
സിസ്റ്ററെ പേഷ്യൻസിന്റെ ഒക്കെ അടുത്ത് പോകുമ്പം സിസ്റ്റർ പ്രാർത്ഥിച്ചൊരുങ്ങിയായിരിക്കുമല്ലോ പോകുന്നത്. അപ്പൊ സിസ്റ്ററിന്റെ കൂടെ ഈശോ വരുന്നുണ്ട്. അപ്പം അങ്ങനത്തെ ഒരു അനുഭവം സിസ്റ്റർ തോന്നിയിട്ടുണ്ട് ഈ പേഷ്യൻസിനെയൊക്കെ ഇങ്ങനെ അവരെ അവരോട് സംസാരിക്കുമ്പോൾ അവരെ അല്ലെ അവരുടെ ശുശ്രൂഷകളൊക്കെ ചെയ്യുമ്പോൾ കർത്താവ് സിസ്റ്ററിന്റെ കൂടെ ഉണ്ട്, അങ്ങനെ ഒരു ഫീലിങ്സ് ഒക്കെ ഉണ്ടായിട്ടുണ്ടോ?
ഞങ്ങൾക്ക് രാവിലെ ഇവിടെ ഒൻപത് മണിക്ക് കോമൺ ആയിട്ടൊരു പ്രാർത്ഥനയുണ്ട്. അതായത് സ്റ്റാഫും ഞങ്ങളെല്ലാവരും ചേർന്ന്, അതായത് റൗണ്ട്സിന് പോകുന്നതിന് മുമ്പ് തന്നെ ആ പ്രാർത്ഥന കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സാധാരണ പോകുന്നത്. അതായത് ഞങ്ങളുടെ പേഴ്സണലായിട്ട് പ്രെയർ ഉണ്ട്, അത് കൂടാതെ കോമൺ ആയിട്ട് ഞങ്ങൾ ഒൻപത് മണിക്ക് ഒരു പ്രാർത്ഥന കഴിഞ്ഞിട്ടേ റൗണ്ട്സിന് പോ പോകാറുള്ളത്. അപ്പം ചില ദിവസങ്ങളിൽ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ ഒ പി പേഷ്യൻസ് ഉള്ളതുകൊണ്ട് ചിലപ്പോൾ നമുക്ക് ആ പ്രാർത്ഥന ഒന്ന് നടത്താതെ ഒരു ചില ദിവസങ്ങളിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുന്ന ദിവസങ്ങളിൽ എനിക്കത് എൻ്റെ മനസ്സിലൊരു ബുദ്ധിമുട്ട് പലപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്, പ്രാർത്ഥിച്ചില്ലല്ലോ പ്രാർത്ഥിച്ചില്ല. പക്ഷെ ആ പ്രാർത്ഥന ചൊല്ലിയിട്ട് പോകുന്ന ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ ഒരു ബലവും ഊർജ്ജവും ഉള്ളതായിട്ട്, അതായത് തിരുഹൃദയ നൊവേന ചോദിപ്പിൻ നിങ്ങൾക്ക് തരപ്പെടും എന്നുള്ള പ്രാർത്ഥന ഒരിക്കലും മുടക്കാതെ ഞങ്ങളിപ്പോൾ ചൊല്ലുന്നുണ്ട്. അപ്പം ആ ഒരു പ്രാർത്ഥന ഇപ്പം ചില ദിവസങ്ങളിൽ സമയം കുറവാണ്, എന്നാൽ അതൊന്ന് ഒഴിവാക്കിയേക്കാമെന്ന് മനസ്സിൽ തോന്നിയാൽ പോലും അത് ചൊല്ലിയില്ലെങ്കിൽ എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുന്ന ഞങ്ങൾ ഒരിക്കലും മുടക്കാതെ ആ പ്രാർത്ഥന ഇപ്പം പ്രാർത്ഥിച്ചിട്ട് പോകുമ്പോൾ അതിൻ്റെതായ ഒരു ബലം ഈശോ എൻ്റെ കൈ പിടിച്ചിട്ടുണ്ടെന്നൊരു ബലം എല്ലായ്പ്പോഴും തോന്നാറുണ്ട്. ഒരു പ്രാർത്ഥന മുടക്കിയാൽ അപ്പോൾ ഉള്ളിലൊരു ചഞ്ചലിപ്പും തോന്നാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് കൂടുതലും ബലം നൽകുന്നുണ്ടെന്നുള്ളത് എനിക്ക് ഉറപ്പാണ്.
സിസ്റ്റർ, നമ്മുടെ യുവതി യുവാക്കന്മാരോട് സിസ്റ്ററിന് എന്താ പറയാനുള്ളത്? ഇപ്പം അവരവരുടെ ഒരു വിളി സ്വീകരിക്കേണ്ട ഒരു സമയമാണല്ലോ. ഐദർ സിസ്റ്റർ അച്ഛൻ അല്ലെങ്കിൽ വിവാഹ ജീവിതത്തിലോട്ട് എൻ്റർ ചെയ്യേണ്ടതാണ്. അപ്പം എൻ്റെ വിളി എന്താണ്, അതൊക്കെ എങ്ങനെയാണ് അറിയേണ്ടത്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സിസ്റ്ററിന് അവരോട് പറയാനുണ്ടോ?
അതായത് ഇത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഓരോരുത്തർക്കും ഓരോരുത്തരെ കുറിച്ചും ദൈവത്തിന്റെ പ്രത്യേക പദ്ധതിയുണ്ട്. എന്നെക്കുറിച്ചുള്ള പദ്ധതി സന്യാസത്തിലേക്ക് കടന്നു വന്ന് യാതൊരു ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുക എന്നതായിരുന്നതുപോലെ തന്നെ ഓരോരുത്തരെ കുറിച്ചും ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. അപ്പം പ്രാർത്ഥനയിലൂടെ അല്ലെങ്കിൽ അതുപോലെയുള്ള ആധ്യാത്മിക പിതാക്കന്മാരിലൂടെ നമ്മളെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി എന്താണെന്ന് കണ്ടെത്തി അതിന് പ്രത്യുത്തരം നൽകുക. ഇനി സന്യാസത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർ ആരെങ്കിലും ചഞ്ചലിപ്പോടുകൂടി നിൽപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് പറയാൻ കഴിയും, ഈ ജീവിതം ഒരു സ്വർഗീയ സൗഭാഗ്യം നൽകുന്ന ജീവിതം തന്നെയാണ്. അത് ആസ്വദിക്കുമ്പോഴേ നമുക്കതിന്റെ വില എന്തെന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഒരു ചഞ്ചലിപ്പും കൂടാതെ സന്യാസ ജീവിതത്തിലേക്ക് കടന്നു വരാൻ തന്നെയാണ് ഞാൻ എന്നെ സമീപിക്കുന്നവരോട് പറയാറുള്ളത്. അതേപോലെ തന്നെ കുടുംബജീവിതം ആഗ്രഹിക്കുന്നവർക്ക് കുടുംബജീവിതം, പൗരോഹിത്യ ജീവിതം ആഗ്രഹിക്കുന്നവർക്ക് പൗരോഹിത്യ ജീവിതം, അത് എല്ലാത്തിനും അതിൻ്റെതായ മഹത്വമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഓരോരുത്തരെ കുറിച്ചുമുള്ള ദൈവിക പദ്ധതി എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അതിന് പ്രത്യുത്തരിക്കുക.
സിസ്റ്ററെ, ഈ ഒരു സിസ്റ്ററിന്റെ ഈ ഒരു സ്വർഗീയ ജീവിതം, ഈ ഒരു ലോകത്തിലുള്ള ഈ ഒരു സ്വർഗീയ ജീവിതത്തിൽ ഒത്തിരി ആത്മാക്കളെ സിസ്റ്ററിന്റെ ആതുര സേവന രംഗത്തിലൂടെ നേടാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും സിസ്റ്ററിന്റെ ഈ ഒരു വിലപ്പെട്ട സമയത്തിന് നന്ദി പറഞ്ഞുകൊണ്ടും നിർത്തുന്നു. നന്ദി സിസ്റ്ററെ.